ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായി പതിനെട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാം തിരുവചനം, നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. നമ്മിൽ പലർക്കും പലരിൽ നിന്ന് മുറിവുകൾ കിട്ടിയിട്ടുണ്ട്. ആ മുറിവുകൾ ചിലപ്പോൾ നമുക്ക് വേദന ഉണ്ടാക്കുന്നതാകാം, ചിലപ്പോൾ നമുക്ക് അവരോട് വെറുപ്പോ വിദ്വേഷമോ ഒക്കെ ഉണ്ടാക്കുന്നതാകാം. ഒരു പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പറയും, എനിക്ക് പിണക്കമൊന്നുമില്ല, ഞാനതെല്ലാം മറന്നു കളഞ്ഞിരിക്കുന്നു. എങ്കിലും ചില അവസരങ്ങളിൽ നമ്മൾ പറയാറുണ്ട്, ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് അന്ന് എന്നോട് പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ അന്ന് എന്നോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞത് ക്ഷമിച്ചു എന്നും മറന്നു എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ബുദ്ധിയിൽ നമ്മുടെ വായ കൊണ്ട് പറഞ്ഞെന്നല്ലാതെ ഹൃദയത്തിൽ നിന്നല്ല നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഹൃദയപൂർവ്വം ക്ഷമിക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് വേദനിപ്പിച്ച വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു നന്മയുണ്ടാകുമ്പോൾ അതിൽ സന്തോഷിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടോ എന്നാണ് നാം ചിന്തിക്കേണ്ടത്. അങ്ങനെ നമ്മളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് ഈ പ്രഭാതത്തിൽ ദൈവം നമുക്കെല്ലാവർക്കും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.